ലാലേട്ടന്റെ ആദ്യ സംവിധാന സംരംഭമായ barroz എന്ന 3D ചിത്രം, കുട്ടികൾക്കും കുടുംബങ്ങൾക്കും വേണ്ടിയുള്ള 3D ചിത്രം നാളെയാണ് റിലീസ് ചെയ്യാൻ പോകുന്നത്. അതായത് ക്രിസ്മസ് ദിനം ഡിസംബർ 25-ാം തീയതി മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന ചിത്രത്തിലൂടെ ലാലേട്ടൻ എന്ന അതുല്യ പ്രതിഭയെ മലയാളികൾക്ക് സമ്മാനിച്ച ഫാസിൽ സാർ നിർമ്മിച്ച, ഫാസിൽ സാർ സംവിധാനം ചെയ്ത ആ ചിത്രത്തിന്റെ റിലീസ് ഡേറ്റും ഡിസംബർ 25 ആയിരുന്നു. ആ ഒരു 25-ന് തന്നെയാണ്, അതുപോലൊരു 25-ന് തന്നെയാണ് ലാലേട്ടൻ ആദ്യമായി സംവിധാനം ചെയ്യുന്ന barroz എന്ന ചിത്രം 3D ചിത്രം റിലീസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ 3D ചിത്രത്തിന് ആശംസകളുമായിട്ട് നമ്മുടെ സ്വന്തം ലാലേട്ടന്റെ സ്വന്തം ഇച്ചാക്ക എത്തിയിരിക്കുകയാണ്. അതായത് മമ്മൂക്ക എത്തിയിരിക്കുകയാണ്. മമ്മൂക്ക തന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ ഇത്തരത്തിലാണ് കുറിച്ചിരിക്കുന്നത്. ഇത്രകാലം അഭിനയ സിദ്ധി കൊണ്ട് നമ്മളെ ത്രസിപ്പിക്കുകയും അത്ഭുതപ്പെടുത്തുകയും ചെയ്ത Mohanlal ഇന്റെ ആദ്യ സിനിമാ സംവിധാന സംരംഭമാണ് barroz. ഇക്കാലം അത്രയും അദ്ദേഹം നേടിയ അറിവും പരിചയവും ഈ സിനിമയ്ക്ക് ഉതകുമെന്ന് എനിക്കുറപ്പുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട ലാലിന് വിജയാശംസകൾ നേരുന്നു പ്രാർത്ഥനകളോടെ സസ്നേഹം സ്വന്തം Mammootty. അതെ, ലാലേട്ടൻ്റെ സ്വന്തം ഇച്ചാക്ക മമ്മൂക്ക ലാലേട്ടന് ആശംസകളുമായിട്ട് എത്തിയിരിക്കുകയാണ്. എന്തായാലും ലാലേട്ടൻ്റെ ആദ്യ സംവിധാന സംരംഭം മലയാളികൾ ഏറ്റെടുത്തൊരു ഗംഭീര വിജയമാവുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. പ്രീവ്യൂ ഷോ ഇന്നലെ ചെന്നൈയിൽ കഴിഞ്ഞപ്പോഴേ ഗംഭീര അഭിപ്രായമാണ് പ്രീവ്യൂ കണ്ടവരുടെ ഭാഗത്തു നിന്ന്. എന്തായാലും ഒരു മാസ്മരിക 3D ചിത്രമായിട്ട് ലാലേട്ടൻ എത്തുമ്പോൾ അതൊരു ഗംഭീര വിഷ്വൽ ട്രീറ്റ് ആയിരിക്കുമെന്നുള്ള കാര്യത്തിലും മലയാളികൾക്ക് യാതൊരുവിധ സംശയവുമില്ല.